ഞാൻ വന്നില്ലേ?
പാവപ്പെട്ട അമ്മ കഷ്ടം, അതുപോലെ താലിമാലയാണ്.
ഞാൻ ആജി അല്ല, നിങ്ങൾ കാര്യം പറയട്ടെ.
ഇന്നും പെട്ട്
ഇവിടെ ഇവിടെ ഇവിടെ. നീ മിണ്ടരുത്.
അല്ലല്ല, എനിക്ക് അല്ല, ഇല്ലല്ല ഇല്ലല്ല, ഞാൻ പറയില്ല ഒരിക്കലും.
എവിടെ മാത്രം അവിടെ നീ പറയണ്ട. എടുത്ത്
ഞാൻ വന്നിട്ടില്ലെന്ന് ഞാൻ പറയുന്നു. ഞാൻ വന്നിട്ടില്ല.
കെട്ടുതാലി, എൻ്റെ കെട്ടുതാലിയാ പറിച്ചോണ്ട് പോയത്.
ഞാൻ വന്ന് മറ്റോനാ നിങ്ങൾ ഈ പ്രതിയ.
ഒരു താലിമാലയാണ് അത് ചെയ്യുന്നത്.
എൻ്റെ കെട്ടും പറിച്ചോണ്ട് പോയത്. ഇന്നും കെട്ടുമിന്നില്ലാതെ ഞാൻ നടക്കുന്നത്.
നീ കണ്ട
ഞാൻ എനിക്കറിയില്ല. നിങ്ങളിത് ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്ക് അറിയെങ്കിൽ ഞാൻ എനിക്ക് അറിയെങ്കിൽ സാധനം തന്നേനെ ഞാൻ.
സാധനം എവിടെ കൊണ്ടു വെച്ചാൽ പറഞ്ഞ പറയില്ല.
എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ അറിയാത്ത ഞാൻ എന്താ ചെയ്യാ? ഒരാളെ മുമ്പ് എനിക്ക് വിഷമിക്കും. ഞാൻ ഇല്ല, ഇതിപ്പോ ഞാൻ വന്നില്ലെന്ന് എനിക്കറിയാലോ.
ആര് പറഞ്ഞു? ആ, അത് പിന്നെ അത് പറയും. ഈ എന്താ ഇവിടെ ഇവിടെ ക്യാമറ ഉണ്ട്.
ഞാൻ വന്നില്ല.
എന്താ ഇതുപോലെ ക്യാമറ?
സാറ് എടുത്തു, എന്റെ എന്റെ ഫോട്ടോ എടുത്ത് കാണിക്ക്.
ഏ ഞാൻ തന്നെ.
പിന്നെ ഇവൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, മറ്റേ കക്ഷി ഓടി പെട്ടെന്ന് കയറി സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ഏത് ഇവിടെ ഇങ്ങനെ
അല്ല, ഈ സൈഡിൽ നിന്നപ്പം ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലേ?
ഹെൽമെറ്റ് ഇട്ടുണ്ടല്ലേ ഇന്ന്?
ഹെൽമെറ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഈ നിന്ന് ഇങ്ങനെ നിന്നത്
ഉം. ആ സൈഡ്.
അല്ല,
ഇങ്ങനെ നിന്നത് അങ്ങനെ
മറ്റേയാളാണ് ചെയ്തത്.
ആ ചെയ്തത്.
മറ്റേയാളെ ചെയ്തത്. അവൻ മറ്റവൻ പറഞ്ഞു.
ഞാൻ വന്നില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ
ഈ ഏത് സൈഡ്? ഈ സൈഡിൽ നിന്നാ?
ഇവിടെ
ആ സൈഡിൽ അല്ലേ?
ഇവിടെ ഇങ്ങനെ
ഇത്ര പൊക്കമുള്ള ഇതേപോലെ സൈസ്.
എവിടെ?
ഇങ്ങനെ നിന്നേത് ഇങ്ങനെ
ആ ആ
ആ, ഞാൻ അവളെ അവനെ കൊണ്ടില്ല, തെളിവെടുപ്പ്
ബൈക്ക് ഇവിടെ നിൽക്കുന്നു,
ബൈക്കൂടാ
നിന്ന്.
ഇവിടെ നിൽക്കുന്ന മറ്റേ കക്ഷി വരുന്ന വണ്ടി ആ പെട്ടെന്ന്
വഴി ചോദിക്കുന്നു.
ആരാ?
സ്റ്റാർട്ടാകാതെ ആ പ്ലാവിൻ്റെ അടുക്ക കൊണ്ട് നിർത്തുന്നു.
ആ.
മറ്റേ കക്ഷി പെട്ടെന്ന് കയറി അങ്ങ് അങ്ങ് പോകുന്നു.
പോകുന്നു. ശരി ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ കണ്ടത് ഞാൻ. ഈ മാസത്തിലാണ് സംഭവം നടക്കുന്നത്. ഞാൻ നാലര മണിക്ക് ഞാൻ അമ്മാസിൽ ഫോട്ടോ എടുക്കാൻ പോയിട്ട് വന്ന സമയമായിരുന്നു. വരുന്ന സമയത്ത് ഈ പൊട്ടിച്ച കക്ഷി ഇവിടെ ഇങ്ങനെ നിന്നേത്. അങ്ങനെ എന്നോട് വഴി ചോദിച്ചു, അസുരമംഗലത്തേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവൻ ഇതുവഴി പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പോയാൽ മതിയെന്ന് പറഞ്ഞ് എന്ന് വെച്ചപ്പോഴത്തേക്ക് ഉടനെ അയാൾ ചോദിച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ, ഞാൻ വാളകത്തോട്ടും പോണ വഴിയാന്ന് പറഞ്ഞതും മുമ്പിൽ നിന്ന കക്ഷി പുറകെ കൂടെ വന്ന പുറവശത്ത് നിന്ന് പിടിച്ച് പൊട്ടിച്ചോണ്ടാണ് പോയത്.
അല്ല, ഞാൻ എനിക്ക് മനസ്സിലായി. അതല്ലേ? ആ
അപ്പോൾ ഈ കക്ഷി അവിടെ അങ്ങനെ നിന്നേത്. ഇപ്പോൾ വന്ന കക്ഷി നിന്നിട്ട് ഞാൻ ഈ ഞങ്ങളിങ്ങനെ സംസാരിച്ചു, ഇവൻ വണ്ടി എടുക്കുന്ന കാണാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് പുറവശത്തൂടെ വണ്ടി പോണ പെതുക്കെ നിരക്കിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയില്ല പോസ്റ്റിലെ പ്ലാവിൻ്റെ അടുക്ക ഇവൻ വണ്ടി കൊണ്ട് നിർത്തിയതും ഇവൻ ഇവിടെ നിന്ന് എൻ്റെ മാല പൊട്ടിക്കുന്നു, ഓടിച്ചെന്ന് വണ്ടി കയറുന്നു, വിട്ടങ്ങ് പോകുന്നു. പക്ഷേ അന്ന് ഇട്ടിരുന്ന ടീഷർട്ട് ഓർമ്മ വന്നു എനിക്ക്. ടീഷർട്ട് ചുമന്ന ടീഷർട്ടാണ് ഈ പൊട്ടിച്ചവൻ ഇട്ടിരുന്നത്, അതേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ നമ്പർ കാണാൻ കണ്ണിനത്ര ദൂരെ ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഒരു കക്ഷി ഇതേപോലെ ജോലി കഴിഞ്ഞ് വന്ന കക്ഷിയോട് ഞാൻ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് ഒന്ന് വിളിച്ച് പറഞ്ഞു എൻ്റെ മാല ഇങ്ങനെ പൊട്ടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ തന്നെ പെട്ടെന്ന് ആ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് ഇവർ വന്നു. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടുത്തെ സി സി ടി വിയിൽ ഇവൻ്റെ പടം ഇവൻ്റെ പടം നമുക്കത് കാണാമായിരുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നെങ്കിൽ ഇവൻ്റെ ഒരു ഏകദേശ രൂപം പുറത്ത് നിൽക്കുന്നവൻ്റെ കാണാമായിരുന്നു. അങ്ങനെ അവരങ്ങ് പോയി.
രണ്ടര പവൻ, രണ്ടര പവൻ താലിമാല ഉൾപ്പെടെ മുപ്പത്തിരണ്ട് വർഷമായിട്ട് കഴുത്തിൽ കിടന്നത്. അന്ന് വരെ അത് കഴുത്തിൽ നിന്ന് ഊരിയെടുക്കെ ഒന്നും ചെയ്യാ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് സത്യമുള്ള മുതലാണെങ്കിൽ സത്യമുള്ള മുതൽ തന്നെ. പക്ഷെ ഇവന്മാരിൽ നിന്ന് നമുക്കത് അമര് അമ്പതോ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് ബാക്കി നമ്മളിട്ടേ നമുക്കിങ്ങ് എടുക്കാം. ഇവന്മാർ സത്യം പറഞ്ഞിരുന്നെങ്കിലേ നമുക്ക് പോയി ഇങ്ങ് എടുത്തുകൊണ്ട് വരാം. പക്ഷെ സത്യം പറയണം. ഇവൻ്റെ വായിൽ നിന്ന് അങ്ങനെ വീണപ്പോഴത്തേക്കേ എന്തായിരുന്നാലും മറ്റൊരു സത്യം എവിടെ ആയിരുന്നാലും അവർ പറയും.